തഹ്മീദ് പറയുമ്പോൾ, നമ്മൾ സ്വലാത്തുകൾ ചൊല്ലുമ്പോൾ അതിന്റെ പ്രതികിരണങ്ങൾ നമ്മിലേക്ക് വഹലാണ് അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നബിതങ്ങളുടെ മഹബത്ത് നമുക്ക് കിട്ടലാണ്. നമ്മളൊരു സ്വലാത്ത് ചൊല്ലുമ്പോൾ 10 സ്വലാത്ത് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മേൽ ചൊല്ലുന്നു എന്നാണല്ലോ നബിതങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ പറഞ്ഞ പരിശുദ്ധമായ വാക്കുണ്ട്. ഹയ്യാക്കുമുല്ലാ വ ആമനക്കുമുല്ലാ വ ഹഫിളക്കുമുല്ലാ വാവാക്കുമുല്ലാ. ഇവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബത്ത് അവിടുത്തെ പരിശുദ്ധമായ ആ ഹസീറിലേക്ക് ചേർന്ന് നിൽക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു നിർഭയത്വം നൽകട്ടെ, നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു അഭയം നൽകട്ടെ, നിങ്ങൾക്ക് അഭിവാദ്യം അള്ളാഹു പ്രദാനിക്കട്ടെ എന്ന് ധാരാളം പ്രാർത്ഥനാ വചസ്സുകൾ അവിടുത്തെ പരിശുദ്ധമായ നാവുകൊണ്ട് മൊഴിഞ്ഞതിന് ശേഷം പറയുന്നു, ഖദ് ഖറുബൽ ലജലു വൽ മുൻഖലബു ഇലല്ലാഹ് വ ഇല സിദ്റത്തിൽ മുൻതഹാ വറഫീഖിൽ അഅലാ വൽ കഅസിൽ ലൗഫാ വൽ ജന്നത്തിൽ മഅ്വ. പ്രിയപ്പെട്ട സ്വഹാബത്തെ, എന്റെ യാത്രയുടെ സമയമായി, മടക്കത്തിന്റെ നേരമായി, ഞാൻ മടങ്ങുകയാണ്, എന്റെ അവധി ഇതാ കഴിയുകയാണ്. എങ്ങോട്ടേക്കാണ് പോകുന്നത്? റഫീഖുൽ ആലയായ റബ്ബിന്റെ സവിധത്തിലേക്കാണ് എന്റെ യാത്ര. സത്യവിശ്വാസികൾക്ക് പ്രത്യേകം പാർക്കാൻ സജ്ജമാക്കപ്പെട്ട ജന്നത്തുൽ മഅ്വയിലേക്കാണ് എന്റെ ബന്ധം. പരിശുദ്ധമായ ഹൗദുൽ കൗസറിന്റെ പരിസരത്ത് സമാഹരിക്കപ്പെട്ട സമ്പൂർണമായ ചഷകങ്ങളിലേക്കാണ്, പവിത്രമായ കഅസുകളിലേക്കാണ് ഞാൻ പോകുന്നത്. ആ പരിശുദ്ധമായ വാക്കാണ് നബിതങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ പറഞ്ഞത്. നബിതങ്ങൾ ലോകത്ത് പഠിപ്പിച്ച ആദർശം അത് സമ്പൂർത്തീകൃതമാണെന്നും അതുപോലെ തന്നെ ആ ആദർശത്തിൽ നബിതങ്ങളിലേക്കുള്ള പ്രതിബദ്ധത, ലോകം ആദർശത്തെ വ്യത്യസ്ത കോണുകളിൽ നിന്ന് വിലയിരുത്തുമ്പോൾ ശരിയേത് തെറ്റേത് എന്നൊക്കെ ചിന്തിക്കുന്നവരാണല്ലോ. നബിതങ്ങൾ നോക്കൂ, ആദർശം ഈ ലോകത്ത് നിന്ന് പൂർത്തീകരിച്ചിട്ട് കടന്നു പോകുമ്പോൾ എത്ര സത്യസന്ധമായിട്ടാണ് അവിടുത്തെ അവസാനത്തെ മുഹൂർത്തത്തെ റബ്ബിലേക്കുള്ള ആ മുലാഖാത്തിനെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. ലോകത്ത് അടുത്ത കാലഘട്ടത്തിൽ മരണപ്പെട്ടു പോയ ഒരു മതനിഷേധകനാണ് ഹ്യൂഗോ ചാവേസ്. വെനിസ്വേലയുടെ പ്രസിഡന്റ് ആയിരുന്നു അദ്ദേഹം. ഞാൻ ചെറിയൊരു ഉദാഹരണത്തിന് വേണ്ടി പറയുകയാണ്. അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ അദ്ദേഹം ക്യാൻസർ ബാധിച്ചിട്ടാണ് ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്. അദ്ദേഹം ഗുരുതരമായ രോഗം പിടിപെട്ട് അദ്ദേഹത്തിന് ഓപ്പറേഷൻ ടേബിളിൽ കിടത്തി അദ്ദേഹം മരണത്തിലേക്ക് മല്ലടിക്കുന്ന ഒരു ഘട്ടം വന്നപ്പോൾ അദ്ദേഹം ആരാണെന്ന് കൂടെ മനസ്സിലാക്കണം. ജോർജ് ഡബ്ല്യു ബുഷ് ലോകത്തിന്റെ അഥവാ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ പ്രസിഡന്റായി തേരാളിയായി മുന്നോട്ട് പോകുമ്പോൾ യുണൈറ്റഡ് നേഷൻസ് ഓഫ് ഓർഗനൈസേഷനിൽ ഡബ്ല്യു ബുഷിന്റെ പ്രസംഗത്തിന് ശേഷമാണ് ചാവേസിന്റെ പ്രസംഗം. അദ്ദേഹം ആ സദസ്സിലേക്ക് വരുമ്പോൾ മണം പിടിച്ചിട്ടാണ് വന്നത്, വിശ്വാനനെ പോലെ. എന്നിട്ട് അദ്ദേഹം തന്റെ പ്രഭാഷണം ആരംഭിക്കുന്നത്, ഇന്നലെ ഇവിടെ വന്നിരുന്നു സാമ്രാജ്യത്വത്തിന്റെ തേരാളി, അവന്റെ വാക്കുകൾ നിങ്ങൾ കേട്ടു അല്ലേ, ഈ രാജ്യത്തെ ലോകത്തെ നശിപ്പിക്കാനാണ് അവൻ ഇറങ്ങി പുറപ്പെട്ടത് എന്ന് ചങ്കൂറ്റത്തോടെ പറഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷെ മരണത്തിന്റെ സന്ദർഭം എത്തിയപ്പോൾ ആദർശത്തിന്റെ പ്രതിബദ്ധതയുടെ സ്വഭാവം എന്താണെന്നറിയും. എനിക്ക് മരിക്കണ്ട, എനിക്ക് മരിക്കണ്ട, എനിക്ക് മരിക്കാൻ പേടിയാകുന്നു, എനിക്ക് മരിക്കാൻ പേടിയാകുന്നു, എന്നെ ജീവിക്കാൻ വിടൂ, എന്നെ രക്ഷപ്പെടുത്തൂ എന്നാണ് ഡോക്ടർമാരോട് പറഞ്ഞത്. ആധുനിക കാലഘട്ടത്തിലെ പുത്തൻ പുത്തൻ തേരാളികളും വലിയ ചങ്കൂറ്റമുള്ളവരും ആദർശ പ്രതിബദ്ധതയുടെ നായകന്മാരും എന്ന് അടയാളപ്പെടുത്തി പറയുന്ന ആഘോഷിക്കപ്പെടുന്ന പല വ്യക്തിത്വങ്ങളും ആ മരണത്തെ മുഖാമുഖം കാണുന്ന ഒരു സന്ദർഭമുണ്ടല്ലോ.
അവരൊക്കെ വല്ലാതെ വിറച്ചു പോയവരാണ്. അവിടെയാണ് മുത്തുനബി തങ്ങളുടെ ആദർശം ആധുനിക കാലഘട്ടത്തിലും ലോകത്തോട് നിങ്ങൾ വായിക്കണമെന്ന് നമ്മൾ പറയുന്നത്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എന്റെ യാത്ര റഫീഖുൽ അഅലയായ തിരുറബ്ബിന്റെ സവിധത്തിലേക്കാണ്. അവിടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, നബി തങ്ങളുടെ മേൽ ഒരു സ്വലാത്ത് നിങ്ങൾ ചെല്ലുമ്പോൾ ഹദീറത്തുൽ ഖുദ്സിലേക്ക് ബന്ധപ്പെട്ട് കിടക്കുന്ന മുത്തുനബിയുടെ ആത്മാവിൽ നിന്നും 10 സ്വലാത്തുകൾ നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുന്നു എന്നത് നിങ്ങളുടെ ജീവിതത്തിന് പരിഹാരമല്ലേ? നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് സമാശ്വാസമല്ലേ? നിങ്ങളുടെ സങ്കടങ്ങൾ തോരാൻ അത് മതിയാവുന്നതല്ലേ? ആ ഒരു വലിയ പ്രതീക്ഷയിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്.